നിയമോൾ ദാ സ്കൂളിലേക്ക് പോകാൻ ഇറങ്ങി. സ്കൂളിലേക്ക് പോകുന്ന വഴിയാണ് നിയമോൾ. നിയമോൾ ഇങ്ങനെ ചാടി ചാടി ഇങ്ങനെ പോകും. ചില ദിവസം നിയമോൾ വീഴും അല്ലേ? നിയമോൾക്ക് ഐഡൻറ്റിറ്റി കാർഡ് കിട്ടിയിട്ടില്ല. അതിന് ഇന്നലെ ഫോട്ടോ എടുത്തിട്ടേ ഉള്ളൂ. നീയാ ഏ ഏ വെയിലുകൊണ്ടൊക്കെ ഇങ്ങോട്ട് നോക്കാൻ വയ്യ. ആ അങ്ങനെ വെയിലൊക്കെ കഴിഞ്ഞ് നിയമോൾ തണലത്തുനിന്ന് ഫോട്ടോ എടുക്കാന്ന് പറയാണ്. ജീപ്പൊക്കെ വരുന്നുണ്ട് സ്കൂളിലേക്ക്. സ്കൂൾ വണ്ടിയൊക്കെ വരാൻ തുടങ്ങി. കുറേ ഓട്ടോകളൊക്കെ വരാൻ തുടങ്ങി. ആ വഴിയാണ് ഞങ്ങൾക്കും പോവാനുള്ളത് അല്ലേ?
ഈ ഇങ്ങോട്ടല്ല വഴി, അവിടേക്കാണ്.
ആ
അപ്പൊ.
എന്നും നിയമോൾ ലേറ്റായിട്ടാണ് എത്തല്. ബെല്ലടിച്ചിട്ടാണ് യൂണിഫോം ഇടുക. ബെല്ലടിക്കുന്നത് ഞങ്ങളെ വീട്ടിലേക്ക് കേൾക്കും. ഇന്നിതേ നിയമോൾ കുറച്ച് നേരത്തെ ഇറങ്ങിന് ആടിപ്പാടി പോവാൻ. അങ്ങനെ ഞങ്ങളിതാ സ്കൂളിന്റെ അടുത്തെത്താനായി. ഈ കാണുന്നതാണ് ഞങ്ങളെ അമ്പലം. നിയമോൾ പോണ വഴിക്ക് ഇവിടെ തൊഴുതിട്ടൊക്കെയാണ് പോവുക. ഇവിടെ നല്ല ഉത്സവമൊക്കെ കഴിക്കുന്ന അമ്പലമാണ്. അങ്ങനെ ഞാൻ എന്റെ സ്കൂളിന്റെ എൻട്രി എത്തി. നമ്മൾ ഗേറ്റ് എത്തി. അതാ ഇപ്പം തന്നെ നീ ചാടി വീണേ. പിടുത്തം വിട്ടാ പോയി കാര്യം. ആ ഗുഡ് മോർണിംഗ് പറയും. രാവിലെ തന്നെ മൂത്രമൊഴിക്കാനായി. നീയാ where is Agam miss? No class? Yeah. New new dress.
You want to put this one?
This one.
Signature. And take.
This bag.
No light.
Big bag.
Oh, very big.
<laughs> Very cute.